ഹായ് മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് കൊളപ്പുറത്ത് സൈറ്റിലെ പ്രൊഫൈൽ ലൈറ്റിന്റെ ഏകദേശം ഫിനിഷിംഗ് ലെവലിൽ എത്തിയ സമയത്ത് നമ്മൾ ഈ വീട്ടിൽ എല്ലാ സ്വിച്ച് ബോർഡൊക്കെ നയിച്ച് കണക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ നേരത്തെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. എല്ലാ സ്വിച്ച് ബോർഡിലും ലക്ഷ്മണരേഖ പറഞ്ഞ ഈ പിന്നെ കുറച്ചൊക്കെ ഉറുമ്പ് ചോക്ക് എന്നൊക്കെ പറയും, ആ സംഭവം എല്ലാ ബോക്സിലും വെച്ചിട്ട്. അപ്പോൾ ഞാൻ വീട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അഡാപ്റ്റർ മാത്രം പോരാ, അതിലേക്ക് ഉറുമ്പ് വേറെ ഏതെങ്കിലും വഴിയിലൂടെ വരികയാണെങ്കിൽ പോലും അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ലക്ഷ്മണരേഖ പറഞ്ഞ ഈ ചോക്ക് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാ സ്വിച്ച് ബോർഡിലും കണക്ഷൻ ഉണ്ട്, നമ്മൾ പ്രൊഫൈൽ ലൈറ്റിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്തിട്ട് എല്ലാ റൂമിലും ഇതേപോലത്തെ ചോക്കിന്റെ പീസുകൾ ഇങ്ങനെ സ്വിച്ച് ബോർഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പല കുറച്ച് മുന്നേ വേറെ സൈറ്റിൽ കണ്ടിന് ഗ്രീസ് ആയിരുന്നു, അതേപോലെ നമ്മൾ വണ്ടിക്ക് ഉപയോഗിക്കുന്ന ഗ്രീസ് കാര്യങ്ങൾ. മറ്റൊരു സൈറ്റിൽ എന്താ ചെയ്തിട്ടുണ്ട് വാസ്ലി അങ്ങനത്തെ പോലത്തുള്ള ജെല്ലുകളാണ് കണ്ടത്. അപ്പോൾ ഓരോന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഉറുമ്പ് വരാൻ ഒരു പരിധി വരെ ഇതൊക്കെ ഉപയോഗപ്പെടുത്താന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ എന്നെ പോലത്തെ ചിലപ്പോൾ ഈ തുടക്കക്കാർക്കൊക്കെ എന്താ മനസ്സിലാവുന്നത് വെച്ചാൽ ഇതിലൊക്കെ ഒരു പോംവഴി ആയിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. കാരണം എന്ത് ചെയ്താലും ഉറുമ്പ് വരുമെന്ന് ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അത് എന്താ വെച്ചാൽ ഉറുമ്പ് വരാൻ പല പല കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം പരമാവധി എന്താ ഇങ്ങനത്തെ ഒക്കെ ഉപയോഗങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴാണല്ലോ ഒരു പരിധി വരെ കുറയുന്നതെന്ന് പറഞ്ഞ്. ഈ അഡാപ്റ്റർ ഇട്ടുകൊണ്ട് മാത്രം ചെയ്യുക ഉറുമ്പ് വരാതിരിക്കില്ല എന്നൊക്കെ പറയും. കാരണം ഇവിടെ ബോക്സ് ഒക്കെ പക്ക ഫിനിഷിംഗ് ആയിട്ട് അഡാപ്റ്റർ ഇട്ടും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിലൊരു ബോക്സ് നമ്മൾ അയച്ചു നോക്കിയപ്പോൾ അതിൽ ഉറുമ്പിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു കേട്ടോ.